ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
കർഷക ദിനത്തോടനുബന്ധിച്ച് നിലമ്പൂരിൽ കർഷകരെ ആദരിക്കലും കർഷക സെമിനാറും സംഘടിപ്പിച്ചു. നിലമ്പൂർ നഗരസഭയും കൃഷിഭവനും ചേർന്നാണ് പരിപാടി നടത്തിയത്. നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം കർഷക ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു.
കർഷകരെ സംബന്ധിച്ചിടത്തോളം മണ്ണിനോട് മല്ലടിച്ച് ഈ നാടിന്റെ ആരോഗ്യകരമായ ഒരു വലിയ ഇടപെടലാണ് കർഷകർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രീ ഡിഗ്രിക്കൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് എക്കണോമിക്സിൽ പഠിക്കാനുണ്ട്, "Agriculture is the backbone of Indian economy" എന്ന് പറയുന്നത്. Seventy percent of depending in agriculture. അതായത് ഇന്ത്യയിലെ എഴുപത് ശതമാനം ആളുകളും അത് കൃഷിയെ ഏഹ് നടത്തിക്കൊണ്ടാണ് ഉപജീവനം കഴിക്കുന്നതും. നമ്മുടെ ബാക്ക് ബോൺ, അതായത് നമ്മുടെ നട്ടെല്ല്, നാടിന്റെ നട്ടെല്ല് തന്നെ കൃഷിക്കാരാണ് എന്ന് പറഞ്ഞത്.
ഒൻപത് കർഷകരെ ചടങ്ങിൽ ആദരിച്ചു. പതിനൊന്ന് കർഷകർക്ക് പ്രത്യേക പ്രോത്സാഹനവും നൽകി. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി എം ബഷീർ അധ്യക്ഷത വഹിച്ചു. കൃഷിയിലെ പ്രശ്നങ്ങളും സാധ്യതകളും എന്ന വിഷയത്തിൽ നടന്ന സെമിനാറിൽ നിലമ്പൂർ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ടി കെ നസീർ വിഷയാവതരണം നടത്തി. നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ സ്കറിയ കിനാന്തൊപ്പിൽ, കക്കാടൻ റഹീം, യു കെ ബിന്ദു, ഷൈജി മോൾ, പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്, കൗൺസിലർ കെ സ്വപ്ന, നിലമ്പൂർ കൃഷി ഓഫീസർ വി വിശാഖ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ എം എസ് ശിവകുമാർ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ എം എസ് ശിവകുമാർ എന്നിവർ സംസാരിച്ചു. സൗജന്യ നെൽവിത്ത് വിതരണ ഉദ്ഘാടനവും പച്ചക്കറി തൈ വിതരണവും നടത്തി. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തും കടവ്, നിലമ്പൂർ.